നാളുണ്ട് ഒരു ഉമ്മ വന്നിക്കണ്, അമ്പത്തൊമ്പത് വയസ്സമ്മക്ക്. ഞാനിങ്ങനെ ആലോചിക്കാം, ഒരു വല്യമ്മാന്റെ പ്രായമായിട്ടുണ്ട്. അപ്പൊ എന്താ അമ്മ പ്രശ്നം വെച്ചാൽ എന്റെ കാല് പറ്റ വളഞ്ഞിക്കണടാ. ഏ അപ്പോ ഞാൻ നോക്കുമ്പോ നല്ല വളവുണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെ നിങ്ങൾ കണ്ടോ ചോദിച്ചു. ഞാൻ ഇപ്പൊ ജിമ്മ് പോകുന്നുണ്ട്. അൻപത്തൊമ്പത് വയസ്സായ Malappuram ജില്ലയിലെ ഒരു സ്ത്രീ, ഞാൻ പരിഹസിക്കല, ഹൈറന്നെയാണ്, ജിമ്മ് പോകുന്നുണ്ട് മാത്രല്ല, എന്നിട്ട് ലെഗിങ്സ് ഇട്ട് കണ്ടാ നിക്കല. അപ്പൊ കണ്ടതാണ് കാലിങ്ങനെ വളഞ്ഞിക്കണ്, ആ വളവ് നീർത്താൻ വന്നേക്കാണ്. അപ്പൊ ആൾക്കാർ നല്ല ബോധവാന്മാരാണ്, ഇപ്പോ നല്ല എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് ഹൈർ തന്നെയാണ്. അപ്പോ അതുകൊണ്ട് എന്താ പ്രശ്നം അറിയോ, നമ്മളിതൊന്നും ചെയ്യാതെ ഒരു പത്തമ്പത് വയസ്സിൽ പോയി കണ്ട് ഇനി എക്സസൈസ് ചെയ്യാൻ നിന്നാല് പിന്നെ ഉള്ളതും കേടുവരും. അതൊക്കെ ഒരു പരിധിയുണ്ട്, ചെറിയ എക്സസൈസൊക്കെ പറ്റുള്ളൂ. ഒക്കെ ചോദിച്ചും മനസ്സിലാക്കിയിട്ടൊക്കെ ചെയ്താൽ മതി. എല്ലാം കൂടി ചെയ്താൽ പിന്നെ നീച്ചിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കേടുന്ന ജോയിന്റ് വെച്ച് കണ്ട് കൂടുതൽ എക്സസൈസും ചാട്ടമൊന്നും നടക്കൂല. നടത്തത്തിന് കുഴപ്പമില്ല, കുന്നും മലയും ഒഴിവാക്കി നിരന്ന സ്ഥലത്തൂടെ നടക്കുക. പിന്നെ സൈക്കിൾ ചവിട്ടാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഓട്ടം ചാട്ടമൊന്നും ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ നടക്കൂല, അതൊക്കെ അപകടമാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ലത് ഭക്ഷണം കുറക്കുക എന്നുള്ളതാണ്. പിന്നെ എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് എക്സസൈസൊക്കെ ചെയ്താൽ എന്ത് ചെയ്യാം, നമുക്ക് തിന്നലുമാണെങ്കിൽ കുറച്ച് കൂട്ടാൻ പറ്റും. കാരണം നമുക്ക് കുറച്ച് എനർജി നമ്മളെ ചിലവാക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ നമുക്ക് കുറച്ച് കൂട്ടാൻ പറ്റും. അല്ലെങ്കിൽ ഭക്ഷണം നന്നായിട്ട് കുറയ്ക്കുക മാത്രമേ മാർഗമുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഇനിയിപ്പോൾ ഇത് പിന്നെ നമ്മൾ ഇത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ഏ ചെക്ക് ചെയ്ത് കൃത്യമായിട്ട് ചെക്കപ്പുകൾ നടത്തിയിട്ട് കൂടുതലാണോ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴേ നമുക്ക് അറിയുള്ളൂ ഇത് കൂടുതലാണോ കുറവാണോ എന്നുള്ളത്. നമ്മൾ നിയന്ത്രണം ഒന്നുകൂടി ശക്തമാക്കണോ നിയന്ത്രണം ലൂസാക്കണോ എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ ചെയ്യുക. പിന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ചെക്കപ്പുകളൊക്കെ കൃത്യമായിട്ട് ആ സമയത്ത് ചെയ്യുക. മരുന്നും കൃത്യമായിട്ട്. നമ്മളെ നാട്ടിലൊക്കെ എന്താ വെച്ചാൽ പത്ത് ദിവസത്തിന് ഒരു മാസത്തിന് മരുന്നുണ്ടായാൽ രണ്ട് മാസമൊക്കെ കുടിച്ചു അല്ലേ. ഏ ചിലന്മാർക്കൊക്കെ പ്രഷറിന്റെ ഗുളിക നമ്മളെങ്ങനെ കൊടുത്താലും ഉമ്മ പൗതിയാവും. അപ്പൊ നമ്മൾ ഈ പൊട്ടിച്ചാൻ പറ്റാത്ത ഗുളിക ഉണ്ട്. ഞാൻ നാളെ ഒരു ഉമ്മ പൊട്ടിച്ചാൻ പറ്റാത്ത ഗുളിക കൊടുത്തു. അപ്പൊ ഉമ്മ പിറ്റേ ആഴ്ച ഉമ്മ വന്നിട്ട് പിറ്റേ മാസം തന്നെ ഞാനേ എൻ്റെ ഗുളിക പൊട്ടിച്ചാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒന്നരട കുടിച്ച. അവിടെ ആരും നമുക്ക് തോൽപ്പിക്കാൻ വയ്ക്കൂല. പൊട്ടിച്ചാൻ പറ്റാത്തതുകൊണ്ട് ഒന്നരട കുടിച്ചത്. അപ്പൊ നമ്മൾ പൊട്ടിച്ചാൻ പറ്റാത്തത് എഴുതിയിട്ടും കാര്യമില്ല. അപ്പൊ ഞാൻ ഇപ്പൊ എന്താ കാട്ടല് വെച്ചാല് ഡബിൾ ഡോസ് കൊടുക്കുക. അപ്പൊ ഓല് പൊട്ടിച്ചോളൂ. അപ്പൊ ഓല് പൊട്ടിച്ചാൻ പറ്റിയ ഗുളിക ഇരട്ടി ഡോസ് കൊടുത്താല് പൊട്ടിച്ച് പൊട്ടിച്ചാലേ സമാധാനമുള്ളൂ, പൗതിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളെ നേരെ വെച്ച് നിങ്ങൾ നോക്കി, നമ്മൾ കൊണ്ടുപോകണ അരിയും പഞ്ചാരയും വെളിച്ചെണ്ണയും ചോദിച്ചാലോ അത് ഒരാഴ്ചക്ക് പെരി കൊണ്ടുപോയി കൊടുത്താൽ ആറ് നാല് ദിവസം ആകുമ്പോഴത്തേനും തീർന്നു. അത് നെയ്യപ്പം പൊരിച്ചിട്ടും പപ്പടം പൊരിച്ചിട്ടൊക്കെ തീരും. ഗുളിക കൊണ്ടേ കൊടുത്താലോ ഒരു മാസത്തെ ഗുളിക രണ്ട് മാസത്തിനാവും.
അപ്പൊ അതുകൊണ്ട് ചികിത്സ കൃത്യമായിട്ട് എടുക്കണം, മരുന്ന് കൃത്യമായ അളവിൽ എന്ത് ചെയ്യണം, കുടിക്കണം. അതിലൊന്നും മറക്കണം. ചില ആൾക്കാർ മറക്കണാണ്. എങ്ങനെ ഈ മറക്കണ? ഞാൻ ഒരു ഉമ്മന്നോട് ഈ മറക്കണം. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ഗുളികപ്പെട്ടി നിസ്കാരപ്പായിലിട്ടച്ചളിയാ, നിങ്ങളെ നിസ്കാരക്കുപ്പായല്ലേ, അതിൻ്റെ ഉള്ളിലിട്ടച്ചാൽ നിങ്ങളെ ഗുളികപ്പെട്ടിയാണ്, അഞ്ചേരം കാണുമല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ എന്താ അറിയോ, അത് പൊതുവെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഗുളി കുടിച്ചാൽ, അല്ലാതെ കാണായിട്ടല്ല. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ കൃത്യമായിട്ട് ചികിത്സിക്കുക, പരിശോധന നടത്തുക, പിന്നെ പ്രാർത്ഥിക്കുക. ഇതിലൊക്കെ തരും. നിങ്ങൾ ആലോചിക്കും, എത്ര ഗുളികയാണ് നമ്മൾ കുടിച്ച് കൂടുന്നത് പ്രഷറിന്. ചില ആൾക്കാരൊക്കെ പറയും പന്ത്രണ്ട് പതിമൂന്ന് ഗുളിക ഉണ്ട് കുടിച്ചു. അതുകൊണ്ട് എനിക്ക് തോന്നിയ നല്ലൊരു മാർഗം, ഓരോ ഗുളിക കുടിച്ചുമ്പോഴും നിങ്ങൾ പടച്ചോനോട് പ്രാർത്ഥിക്കുക. ഇപ്പൊ അറ്റാക്ക് ആണെങ്കിൽ പടച്ചോനെ അറ്റാക്ക് വരരുതേ പടച്ചോനെ, അല്ലേ? അറ്റാക്ക് വന്നിട്ടാണ് ഇപ്പൊ ഇത് കുടിച്ചത്, ഇനിയൊരു അറ്റാക്ക് പടച്ചോനെ തരരുത്, എന്റെ എന്റെ അസുഖം ശിഫയാക്കി കൊണ്ട എന്ന് ഒരു ഗുളി കുടിച്ചു കൊണ്ട് വരുന്നൂടെ. അപ്പൊ എത്ര കൂലിട്ട് നോക്കി, എത്ര പതിനാല് ഗുളി കുടിച്ചവനൊക്കെ പതിനാല് ദുവല്ലേ. കാരണം അദ്ദുആഹു ഹുവൽ ഇബാദ എന്നാണ്. പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാണെന്നാണ് അല്ലെ? വിശുദ്ധ ഖുർആനില് റമദാനുമായി ബന്ധപ്പെട്ട് അള്ളാഹു നാലായത്താണ് വിശുദ്ധ ഖുർആനിൽ ആകെ പറഞ്ഞത്, സൂറത്തുൽ ബഖറയിൽ അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ആയത്ത് ഏതാ? അയ്യാമൻ മഅദൂദാത്ത്. മൂന്നാമത്തോ ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു വിഷയമാണ് പഠിച്ചോൻ പറഞ്ഞത്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലി വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. അത് കഴിഞ്ഞിട്ടാണ് നാലാമത്തെ ആയത്ത് പറഞ്ഞത്, ഉഹില്ല ലക്കും ലൈലത്ത സിയാമി റഫസു ഇലാ നിസാഇക്കും ഹുന്ന ലിബാസുൻ ലക്കും വഅൻതും ലിബാസുൻ ലഹുന്ന എന്ന് പറഞ്ഞിട്ട് പഠിച്ചോൻ പറഞ്ഞു. എന്താണ്? ആണുങ്ങളും പെണ്ണുങ്ങളും രാത്രി ബന്ധപ്പെടുന്നതിന് എന്തില്ല, പ്രശ്നമില്ല. പടച്ചോനറിയാം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട് എന്നുള്ളത്. ആണുങ്ങൾ രാത്രി ബന്ധപ്പെട്ടോളി, പകലെ പ്രശ്നമുള്ളൂ എന്ന് പറഞ്ഞ് നോമ്പിന്റെ ഹുക്കുമ് പറയണ നാലാമത്തെ ആയത്തുണ്ട്. അതിന്റെ മുമ്പ് മൂന്നായത്ത് പറഞ്ഞ് നാലാമത്തെ ഹുക്കുമിന്റെ റോമിന്റെ ഹുക്കുമ് പറയണതിന് മുമ്പ് അതിന്റെ അടിയിൽ പടച്ചോനൊരായത്ത് കയറ്റി. അതാണ് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. ചോദിക്കുന്ന എന്നെപ്പറ്റി എൻ്റെ അടിമ ചോദിച്ചാൽ ഞാൻ ഏറ്റവും അടുത്തവനാണെന്ന്. വിശുദ്ധ ഖുർആനില് കുറേ സ്ഥലത്ത് എന്ത് പറയുന്നുണ്ട്? എൻ്റെ അടിമ ചോദിക്കുന്നു, അവർ നിന്നോട് ചോദിക്കുന്നു പ്രവാചകരെ, ഹിലാലിനെ കുറിച്ച്, മാസപ്പിറവിയെ കുറിച്ച് നീ അവർക്ക് പറഞ്ഞു കൊടുക്കൂ. അവർ നിന്നോട് ചോദിക്കുന്നു ഹൈളിനെ കുറിച്ച്, പ്രവാചകരെ താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കൂ എന്നാണ് വിശുദ്ധ ഖുർആന്റെ ഒരു ശൈലി.
നമ്മളെന്തെങ്കിലും അള്ളാന്റെ റസൂലിനോട് സഹാബത്ത് എന്തെങ്കിലും പോയി ചോദിച്ചാൽ ആയത്തിറങ്ങും, അവർ നിന്നോട് ചോദിക്കുന്നു പ്രവാചകരെ, അവർക്ക് പറഞ്ഞു കൊടുക്കൂ. പക്ഷെ നിങ്ങൾ ഈ ആയത്ത് പരിശോധിച്ചു നോക്കി, നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ വേറൊരു സ്ഥലത്തുമില്ലാത്ത പ്രത്യേകതയാണ് ഈ ആയത്തിൽ. അവർ നിന്നോട് എന്നെ പറ്റി ചോദിക്കുന്നു പ്രവാചകരെ, താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കൂ എന്ന് പടച്ചോൻ പറഞ്ഞില്ല. അവിടെ നബിനെ അടിയിൽ വെച്ചില്ല. ഫഇന്നി ഖരീബ്, അവിടെ ഒരു ഇടയാളനെ വെക്കാതെ അള്ള നേരിട്ടാണ് പറഞ്ഞേക്കാണ്, ഞാൻ അവർക്ക് ഏറ്റവും അടുത്തവനാണ് എന്ന് പടച്ചോനോട് പ്രഖ്യാപിച്ചേക്കാണ്. പ്രവാചകരെ, നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കൂ, ഞാൻ ഏറ്റവും അടുത്തവനാണ് എന്നല്ല പറഞ്ഞത്. വൈദാ സഅലക ഇബാദി അന്നി, എന്റെ അടിമ എന്നെ പറ്റി ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, ഞാൻ അവർക്ക് ഏറ്റവും അടുത്തവനാണ്. നോക്കി, കരീബ് എന്ന് പറഞ്ഞ അറബി പദം, ഞാൻ ഏറ്റവും അടുത്തവനാണ്. അവിടെ പടച്ചോന് ഞാൻ ഉത്തരം നൽകുന്നവനാണെന്ന് മുജീബ് എന്നല്ല പറഞ്ഞത്, ഞാൻ പ്രാർത്ഥന കേൾക്കുന്ന സമീ ആണ് എന്നല്ല പറഞ്ഞത്, അല്ലേ? ഞാൻ പ്രാർത്ഥനക്ക് ഉത്തരം ചെയ്യാൻ കഴിവുള്ള ഖദീറാണ് എന്നല്ല പറഞ്ഞത്, അല്ലെ? നമ്മളോടൊരാൾ പറയാണ്, ഇജ്ജ് പേടിച്ചണ്ട, ഞാൻ എൻ്റെ പണി. നമ്മൾ ഒരു ഇടങ്ങേറിൽ കുടിയിക്കുമ്പോൾ നമ്മളെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇജ്ജ് ഇടങ്ങേറ, ഇജ്ജ് പേടിച്ചണ്ട, ഞാൻ ഉണ്ട് എൻ്റെ ഒപ്പം എന്ന് പറഞ്ഞാല് ഓൻ തടിയോണ്ടും മുതലോണ്ടും എല്ലാം കൊണ്ടും നമ്മളൊപ്പം ഉണ്ട്, നമ്മളെ സഹായിക്കുന്ന, അത് വല്ലാത്തൊരു ആശ്വാസമാണ്. അള്ള കൂടെ ഉണ്ട് എന്ന് പറയുമ്പോ അല്ലേ? മൂസാ നബി പറഞ്ഞല്ലേ, മൂസാ നബി എന്താ പറഞ്ഞത്? അള്ളാഹു നമ്മുടെ കൂടെ, എൻ്റെ കൂടെയുണ്ട് അല്ലേ? ആ കടലിന്റെ ചെങ്കടലിന്റെ മുമ്പിൽ ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുന്ന സന്ദർഭത്തിൽ അനുയായികൾ വിളിച്ചു പറയാണ്, ഇന്നാല മുദ്റക്കൂൻ ഖാല അസ്ഹാബു മൂസ ഇന്നാല മുദ്റക്കൂൻ. മൂസ, നമ്മൾ ലോക്കായിട്ടോ, നമ്മൾ പിടിക്കപ്പെട്ടു. കാരണം മുന്നിൽ ചെങ്കടലാണ്, ബാക്കിൽ ഫിർഔന് സർവ്വ സന്നാഹങ്ങളുമായിട്ട് ഏറ്റവും വലിയ ആർമിയായിട്ട് ഫിർഔൻ ബാക്കിൽ നിൽക്കുകയാണ്. കുറെ പട്ടിണി പാവങ്ങളായ അടിമകൾ ആണ് ഇവിടെ ലോക്കായി നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം എന്താണ്? ലോക്കായി തന്നെയാണ്. ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. കല്ല, മൂസാ നബി പറയാണ് കല്ല, അങ്ങനെയല്ല, ഇന്ന മഅയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്ക് വഴി കാണിക്കുന്നതാണ്. അതെന്താണ്? പടച്ചോൻ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ എന്താ എന്നെ പറ്റി ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കും പ്രവാചകരെ, പറഞ്ഞു എന്നെ പറ്റി ചോദിച്ചാൽ ഞാൻ അവർക്ക് ഏറ്റവും അടുത്തുള്ളവനാണ്, ഖരീബാണ്. അത് വല്ലാത്തൊരു ആശ്വാസമല്ല, ഒരു പ്രാർത്ഥനയാണ് അവിടെ ആ പടച്ചോൻ പഠിപ്പിക്കണം. അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കുക. ഇതൊക്കെ കൂലിയുള്ളതാണ് അല്ലെ? ഒരു ഗുളിക കുടിച്ചുമ്പോ കുടിച്ചുമ്പോ എൻ്റെ അസുഖം മാറ്റിത്തരണേ റബ്ബേ, ഈ അസുഖത്തിന്റെ കോംപ്ലിക്കേഷൻ ഒന്നും എനിക്ക് വരണ്ടേ. പ്രമേഹമല്ലേ, എത്രയോ ആളുകൾ പ്രമേഹം കൊണ്ട് കണ്ണ് കാണാത്തവര്, കിഡ്നി പോയവര്, എന്തെല്ലാം പ്രശ്നങ്ങൾ, മുറിയായിട്ട് ഉണങ്ങാത്തവര്, കാല് മുറിച്ചോര്, വിരല് മുറിച്ചോര്, പടച്ചോനെ ഇതിനൊക്കെ എന്നെ കാക്കണേ എന്നാ ഗുളിക കുടിച്ചുമ്പോ ഒന്ന് ദ്വേരം ഞങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര ദിവസം നമ്മൾ ഗുളിക കുടിച്ചു, എത്ര ഗുളിക കുടിച്ചു.
അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അപ്പുറത്തുള്ളതാണ് പ്രാർത്ഥന എന്നാണ്. ഗുളിക കുടിച്ചാൽ ആ ഗുളിക കൊണ്ടൊരു ശിഫ കിട്ടണമെങ്കിൽ അല്ലേ, ഒരു പത്താക്ക് ടൈഫോയിഡ് വന്നു, പത്താളും ആസ്പത്രിയിൽ അഡ്മിറ്റായി, പത്താക്കും സൂചി ഇഞ്ചക്ഷനൊക്കെ വെച്ചു, അതിൽ ഒരാൾ മരിച്ചു. എന്തേ സഹോദരങ്ങൾ, എന്തേ മരുന്ന് പ്രവർത്തിച്ചില്ലേ? അത് പടച്ചോൻ എല്ലാത്തിൻ്റെ മേലെ പടച്ചോൻ്റെ ഒരു തൗഫീഖുണ്ട്. അത് നമ്മൾ മറക്കാൻ പാടില്ല. അതാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. മരുന്നിന് മരുന്നിന് കഴിയാത്തത് അതിനൊക്കെ കാര്യകാരണ ബന്ധങ്ങളെ നിയന്ത്രിക്കുന്ന പടച്ചോണ്ട്. ആ പടച്ചോനിലാണ് നമ്മൾ എന്ത് ചെയ്തത്? അത് നമ്മൾ അതാണ് വിശ്വാസത്തിന്റെ പ്രത്യേകത അല്ലേ? ഒരു യുദ്ധം കഴിഞ്ഞ് നിൽക്കുകയാണ്, ഒരു യുദ്ധം കഴിഞ്ഞ് നിൽക്കുകയാണ്, രണ്ട് ഭാഗത്തും ശക്തമായ പരിക്കുകളുണ്ട് അല്ലേ, വേദനിക്കുന്നുണ്ട്, മുറിവുണ്ട്. അന്നത്തെ കാലത്ത് മുറിവ് വന്നാൽ അത് ഉണങ്ങണമെങ്കിൽ എത്ര സമയമെടുക്കും അല്ലേ? ഓപ്പറേഷൻ അല്ല, തുന്നാൻ പറ്റൂല, അങ്ങനെ മരുന്ന് വെച്ച് ഉണക്കുകയാണ് വലിയ വലിയ മുറിവുകളൊക്കെ. അപ്പൊ ഇൻ കുൻതും തഅലമൂന, അവർക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ പ്രവാചകരെ അവർക്കും വേദനിക്കുന്നുണ്ട് അല്ലേ, അവർക്കും വേദനിക്കുന്നുണ്ട്. ഇവിടെ വിശ്വാസിയും അവിശ്വാസിയും തുല്യാണ്. രണ്ടാൾക്ക് അസുഖം വന്നാൽ രണ്ടാൾക്കും പ്രയാസം ഉണ്ടാവും. വിശ്വാസിയാണ് വിചാരിച്ചു കണ്ട് അസുഖമില്ലാതെ കൂല, അസുഖത്തിന് ലക്ഷണങ്ങളില്ലാണ്ട് കൂല. പനിച്ചാ തലവേദനയും ക്ഷീണും എന്താണ് നീച്ചിക്കാൻ പറ്റായൊക്കെ ഇവിടെ ആ വിശ്വാസിക്കും വിശ്വാസിക്കും ഉണ്ടാവും ദുനിയാവിൽ. പക്ഷെ എന്താണ്, ഒരു മാറ്റമുണ്ട്, ഒരു മാറ്റമുണ്ട്, ഒരു വ്യത്യാസമുണ്ട്. അവർക്ക് മുറിവേറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ടെങ്കിൽ അവർക്കും മുറിവേറ്റിട്ടുണ്ട്, നിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ അവർക്കും വേദനിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഒരു വ്യത്യാസമുണ്ട്. എന്താ അറിയോ? നിങ്ങൾ ഈ നിങ്ങൾ അള്ളാഹുവിൽ നിന്നുണ്ട് അവർ പ്രതീക്ഷിക്കാത്ത ഒന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ്. അതാണ് വ്യത്യാസം. അവർ പ്രതീക്ഷിക്കാത്ത ഒന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്താണ്? ഈ പ്രയാസത്തിനൊക്കെ പടച്ചോ എനിക്ക് കൂലി തരും എന്നുള്ളത്, ഈ പ്രയാസത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ എന്നുള്ളത്, അത് വലിയൊരു വിശ്വാസമാണ്. ആ വിശ്വാസമാണ് ആ വിശ്വാസമാണ് ഒരു വിശ്വാസിയുടെ തണൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ അസുഖത്തിലൊക്കെ നമ്മൾ മറക്കാൻ പാടില്ലാത്തത് നമ്മുടെ അള്ളാഹുവിനോട് മാത്രമായിട്ടുള്ള ഈ പ്രാർത്ഥനയാണ്. അതല്ലാതെ അത് അള്ളാഹുവിലേക്കുള്ള ഒരു ശക്തിയിലേക്ക് ഒരു കാരണവശാലും അത് പോകാൻ പാടില്ല. ഒരു ജാറത്തിലുള്ള ആർക്കോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന മരിച്ചതോ ആയ ജിന്നിനോ മലക്കിനോ ശൈത്താനോ തങ്ങൾ പാപ്പാക്കോ ഒരാൾക്കും തന്നെ നമ്മളെ ബാധിച്ച ഒരു അസുഖത്തെ മാറ്റാനുള്ള കഴിവില്ല. അതാണ് ശിർക്ക് എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് വിശ്വസിച്ച അതന്നെയാണ് ശിർക്ക് എന്ന് പറഞ്ഞത്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. അതുകൊണ്ട് വിശ്വാസത്തിൽ കലർപ്പില്ലാതെ വിശ്വാസത്തിൽ തൗഹീദ് കറ കളഞ്ഞ തൗഹീദായിട്ട് മരിച്ചത് ചെറിയൊരു ജീവിതമാണ്. ഇതിങ്ങനെ ഇനിയിപ്പോ അസുഖമാണെങ്കിലും ഇല്ലെങ്കിലൊക്കെ, ഇനിയിപ്പോ അസുഖമുള്ള ആൾക്കാർ ചിലപ്പോൾ ഭയങ്കര സങ്കടത്തിലേക്കാണ് അസുഖമില്ലാത്തവരെ കാണുമ്പോൾ അല്ലേ. പണ്ടൊരു ചങ്ങായിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഈ ഇപ്പൊ ആൾക്കാർക്കൊരു പരിപാടി ഉണ്ട്, അഞ്ഞൂറ് റുപ്യേൻ്റെ ഒരു ചെക്കപ്പ് ഉണ്ട്. ഏത് ലാബുകാർക്കും അഞ്ഞൂറ് റുപ്യ എടുത്താൽ നമ്മളെ ഫുള്ള് ചെക്കപ്പ് ചെയ്ത് ഏഹ് എന്നിട്ട് ഈ റിപ്പോർട്ടായിട്ട് ഊരവേദനയും മുട്ടുവേദനയൊക്കെ കാണിക്കാൻ വരുമ്പോൾ വരും. എന്നിട്ട് മരുന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ ആ കീസിൽ നിന്ന് ഇങ്ങനെ ഇതിലെടുക്കും, ഇത് നോക്കി ഡോക്ടറെ, ഇത് നോക്കി.
അപ്പോ ലാബുകാരൻ തന്നെ നോക്കിയിട്ടുണ്ടാവും, പിന്നെ മൂപ്പരും കുറെ നോക്കിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളിതൊക്കെ കൂടി നോക്കുമ്പോൾ നമ്മളിങ്ങനെ അങ്ങനെ മറിച്ച് വിടല്ലേ ചെയ്യാ, ഇങ്ങനെ ഇത് നോക്കണ്ടേ, ഇത് കായിട്ടാത്ത നോട്ടല്ലേ, ഇങ്ങനെ നോക്കണ്ടേ. അപ്പോ അതില് നീ കുഴപ്പമൊന്നുമില്ല, ഏ നിങ്ങൾ ശരിക്കൊന്ന് നോക്കി, ആ കൊളസ്ട്രോളൊക്കെ തോനെയാണല്ലോ. അപ്പൊ ഫുള്ള് നോർമലാ. അപ്പൊ അവസാനം ഒന്ന് മടക്കിയ മൂപ്പർ എന്നോട് പറയാ, ഇ സി ജി ഉണ്ടായില്ലേ, അതിന്റെ അവസാനത്തെ പേജ് ഒരു ഇ സി ജി ഒട്ടിച്ചുണ്ടാവും. ഇ സി ജി നിങ്ങളും നോക്കിയോ? ഞാൻ പറഞ്ഞു ഇ സി ജി നോക്കാൻ അറിയാത്തോണ്ടാണ് ഞാൻ ഈ എല്ല് ഡോക്ടറായത്, അല്ലെങ്കിൽ വല്ല കാർഡിയോളജി ഒക്കെ എടുത്തിരുന്നു, പണ്ടേ ചെ കണ്ടൂടാ. അപ്പോ അപ്പൊ അവസാനം കഴിക്ക് നോക്കിയിട്ട് ആ നല്ല വലത് ഹൃദയ ശരീരത്തിന്റെ ഇടത് ഭാഗത്ത് നല്ലൊരു ഹൃദയം ഉണ്ടെന്ന് അറിയാം, അല്ല അപ്പൊ വേറൊന്നും പോയി നമുക്ക് മനസ്സിലാവില്ല. അപ്പോ ഇതാണെന്ത്, ഇത് ആൾക്കാർ നോക്കിച്ചു. ഏഹ് ഇതറിയാൻ ആൾക്കാർക്ക് താല്പര്യമാണ്. അപ്പോ ഫ്രീ ആയിട്ട് ആൾക്കാർ അഞ്ഞൂറ് റുപ്യക്ക് ഇത് എന്ത് ചെയ്യും, നമ്മൾ പരിശോധിച്ചുകൊണ്ട് ഇതൊക്കെ നോക്കി വിടും. അപ്പൊ ഇത് ചെക്കപ്പൊക്കെ ചെയ്ത് ആ ഇത് കൃത്യമായിട്ട് നമ്മൾ ആൾക്കാർക്ക് താല്പര്യമുള്ള വിഷയമാണ്. അതുകൊണ്ട് അതൊക്കെ ചെയ്യണം നല്ല തന്നെ. അപ്പൊ അതിൽ നമ്മൾ ഇത് എന്താണ് കൊളസ്ട്രോളും ഷുഗറിനേക്കാളൊക്കെ നമുക്ക് ഇത് ഞാൻ ഈ പോയിന്റ് വരാൻ കാരണം എന്താ വെച്ചാൽ ഒരാൾ വന്നിട്ടൊക്കെ നോർമലാണ്. അപ്പൊ ഞാൻ അന്ന് കൊളസ്ട്രോളും ഷുഗറും നോക്കി കുറച്ച് കൂടുതലായിട്ട് സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കണം. എന്നോടാണ് ഇപ്പോൾ ഓൻ്റെ ഫുള്ള് നോർമൽ റിപ്പോർട്ട് കാണിച്ചത്, ഒക്കെ നോർമലാണല്ലോ, ആ സംഭവമൊക്കെ നോർമലാണ്, ഇനി പോകുമ്പോൾ വല്ല വണ്ടി ഇടിച്ചാതെ മരിച്ചാൽ നോക്കിക്കോ അറിയാം. അല്ല നോർമലായാലും ഇപ്പൊ വണ്ടി ഇടിച്ച് മരിച്ചാലോ? ഞാൻ പറഞ്ഞതല്ലോ മരണം. അപ്പൊ ഇനിയിപ്പോ കുറെ അസുഖം ഉണ്ട് വിചാരിച്ച് അസുഖമില്ലാത്ത അസുഖമില്ലാത്ത ആൾക്കാരെ കാണുമ്പം മനസ്സെടങ്ങാറാവൊന്നും വേണ്ട. എങ്ങനെ പോയാലും ഇതൊരു പത്തെഴുപത് വയസ്സ് വരെ പോകുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇവിടെ ആരും പോവില്ല. അതുകൊണ്ട് നമ്മൾ അൾട്ടിമേറ്റില് നാളെ മരിച്ചു ചെല്ലുമ്പോ എന്താണ് ബാക്കിയാകാന്ന് മാത്രമേ ഉള്ളൂ. ഇത് അവസാനിപ്പിക്കണം. ഇത് ഏറ്റവും പ്രധാനതാണ്. നാളെ മരിച്ച് കബർക്കണ്ട് വെക്കുമ്പോഴേ ആ കബറിൽ മൂന്ന് കാര്യമാണ് മരിച്ചോലൊപ്പം ബാക്കിയാകുക. വലതും സ്വാലിഹും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ ഒരു സന്താനം. അമലുൻ ഏതാണ് ജാരിയത്തായ സ്വതക്ക, നിലനിൽക്കുന്ന എന്തെങ്കിലും സ്വതക്ക നമ്മൾ അള്ളാന്റെ മാർഗത്തിൽ കൊടുത്തെങ്കിൽ അത് ഖബർക്ക് കിട്ടും അല്ലേ. പിന്നെ നല്ല ഇൽമ്, ഒരു ഉപകാരപ്രദമായ ഒരു അറിവ് ആർക്കെങ്കിലും പകർന്നു കൊടുത്തണെങ്കിൽ ആ അറിവ് ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന കാലത്തോളം, ആ അറിവനുസരിച്ച് അമൽ ചെയ്യപ്പെടുന്ന കാലത്തോളം അതിനും കൂലി കിട്ടും. ഇതല്ലാതെ ഒന്നും ബാക്കിയാവില്ല. അപ്പൊ അതുകൊണ്ട് അത് മാക്സിമം ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അസുഖമൊക്കെ വരും പോവും. അസുഖത്തിലൊക്കെ വിശ്വാസികളുടെ നിലപാടെന്താ വെച്ചാൽ ഒന്ന് ചികിത്സിക്കുക, അതിന് കൃത്യമായിട്ട് ചികിത്സ. രണ്ട്, നല്ലോ പടച്ചോനോട് പ്രാർത്ഥിക്കുക. ഒരു ഏത് അസുഖം വന്നാലും അള്ളാഹുവിൽ നിന്ന് അകന്നു പോകാൻ പാടില്ല.
പടച്ചോനോട് കൂടുതൽ കൂടുതൽ അടുക്കുക വേണ്ടത്. പ്രാർത്ഥിച്ച് ഖേദിച്ച് ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തി അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി പ്രാ അള്ളാഹിനെ പറ്റി നല്ലൊരു വിചാരം വെച്ചുകൊണ്ട് അപ്പോഴാണ് ആ പരീക്ഷണത്തിന് നമ്മൾ ജയിക്കുള്ളൂ. ഒരു പരീക്ഷണത്തിന് ജയിച്ചോ തോറ്റോ എന്നറിയാം എങ്ങനെയാണ്? ഒരു പരീക്ഷണം കാരണം ഒരാൾ അള്ളാഹുവിലേക്ക് അടുത്താ ജയിച്ചു, അള്ളാഹുവിന് അകന്ന പരീക്ഷണത്തിൽ തോറ്റു. എന്ത് മുസീബത്ത് ഇടങ്ങേറ് അടിക്കടി വന്നാലും സഹോദരങ്ങളെ പടച്ചോനെ കൈവിടരുത്. മരിക്കാനൊരു ചെറുപ്പക്കാരൻ അങ്ങനെ മരിക്കാൻ കിടക്കണം അല്ലെ, വയസ്സായ ആള് മരിക്കാൻ കിടക്കണ മാതിരിയല്ല ഒരു ചെറുപ്പക്കാരൻ മരിക്കാൻ കിടക്കുക എന്ന് പറഞ്ഞാല്. അപ്പൊ നബി സന്ദർശിച്ചപ്പം ഇപ്പൊ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പൊ ആ ചെറുപ്പക്കാരൻ പറഞ്ഞൊരു മറുപടി എന്താണ്? അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ അങ്ങേയറ്റത്തെ പ്രതീക്ഷയുണ്ട്. ചെയ്തു പോയ പാപങ്ങളെ പറ്റി നല്ല പേടിയുണ്ടെങ്കിലും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ട് എന്നാണ് പടച്ച അള്ളാഹിന്റെ റസൂല് പറയണം. അതാണ് ശരിയായൊരു വിശ്വാസിയുടെ നിലപാട് അല്ലേ? പേടിയും വേണം, ഹൗഫും വേണം, റജാവും വേണം. അള്ളാഹിന്റെ ശിക്ഷയെ നല്ല പേടിയും വേണം, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നല്ല പ്രതീക്ഷയും. ആ ഒരു മനസ്സോടു കൂടിയാണ് ഒരു വിശ്വാസി ജീവിക്കേണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, മരണം വരെ ഇത് ഈ ഇത് ഇവിടെ ജീ അവസാനിക്കണതല്ല ജീവിതം, മരണത്തോടുകൂടി തുടങ്ങണതാണ് ജീവിതം. അപ്പോൾ ഇവിടെ എന്ത് വന്നാലും അവിടെ ഒരു നഷ്ടം വരാൻ പാടില്ല എന്നുള്ളൊരു ബോധത്തോടു കൂടി അള്ളയും റസൂലും എന്ത് പറഞ്ഞോ എന്ത് പഠിപ്പിച്ചോ അതിൻ്റെ അപ്പുറത്തേക്ക്, അതാണ് അള്ളാഹു അക്ബർ. ലിയുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിൽ നിങ്ങൾ അവനെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ നോമ്പ് എന്നാ പറഞ്ഞത്. അപ്പൊ എന്താണ് അതൊരു നിലപാടാണ് ജീവിതത്തിൽ അള്ളാഹു അക്ബർ എന്നുള്ളത്. മറ്റെന്തിനേക്കാളും എനിക്ക് വലുത്, എൻ്റെ ജോലിനേക്കാൾ, എൻ്റെ സമ്പത്തിനേക്കാൾ, എൻ്റെ മക്കളെക്കാൾ എനിക്ക് വലുത് അള്ളാന്റെ ദീനാണ്, അള്ളാഹും റസൂലുമാണ് എന്ന പ്രഖ്യാപനം. അതാണ് തഖ്വ, അതാണ് നോമ്പിന് കിട്ടേണ്ടത്, അതാണ് നമ്മളെ ഈ ജീവിതം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത്. അത് രോഗിയാണെങ്കിലും ആരോഗ്യം ഉണ്ടെങ്കിലൊക്കെ ആ ബോധത്തിന് ഒരു മാറ്റം വരരുത്. അതിനുള്ള പരിശ്രമമാണ്. അതുകൊണ്ട് അതീഉല്ലാഹ വ അതീഉർ റസൂല, അള്ളാഹി റസൂലിനെ ജീവിതത്തിന്റെ സകല മേഖലകളിലും അനുസരിച്ചുകൊണ്ട് നന്ദി കാണിച്ചു, ചെയ്ത അനുഗ്രഹങ്ങൾ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ഉള്ളതിൽ തൃപ്തിപ്പെട്ട് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് പ്രയാസങ്ങളിൽ ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ പടച്ചോൻ എന്ത് ചെയ്യും? നമ്മൾ പടച്ചോനെ ഓർക്ക് എല്ലാ സമയത്തും അള്ളാഹിനെ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യും? നമ്മൾ അള്ളാഹുവിലേക്ക് നടന്ന അള്ളാഹു നമ്മളിലേക്ക് മണ്ടുന്നതാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് ഒരു ചാണ് വെച്ച അള്ളാഹു നമ്മളിലേക്ക് ഒരു മുഴം വെക്കുന്നതാണ്. അള്ളാഹു കാരുണ്യവാനാണ്. അള്ളാഹു തൻ്റെ അടിമയെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവനാണ്. ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ അത് മുഴുവൻ പുറത്തു കൊടുക്കാൻ മാത്രം കാരുണ്യവാനും ഗഫൂറുമാണ് പടച്ചോൻ. അതുകൊണ്ട് അതിൻ്റെ അവസരങ്ങളാണ് ഈ റമദാനിലൂടെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്.
പരമാവധി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മളെ സകല നന്മകളിലേക്കും അള്ളാഹു നമുക്ക് വഴി തുറന്നു തരട്ടെ. സകല തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പാരമ്പര്യമായിട്ട് വരുന്ന ഷുഗർ എല്ലാവർക്കും വരണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലാത്ത വരാത്ത കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ വരും. നമ്മളെ നാട്ടിലൊരു പ്രശ്നം എന്താ വെച്ചാലോ, ഷുഗറുള്ള അമ്മാൻ്റെയും ബാപ്പാൻ്റെയും മക്കളും നല്ലോണം അടിച്ച് പിന്നും. എന്താ വെച്ചാൽ ഏതായാലും വരാനുള്ളതാണ്, ഏതായാലും എൻ്റെ വാപ്പയും ഇമ്മയും ഷുഗറുള്ളവരാണ്, അതുകൊണ്ട് എന്തായാലും വരും. അപ്പോൾ ഇനി മൂപ്പര് വരുമ്പോത്തിന് ഇനി എന്താണ് അതിൻ്റെ കോട്ട തീർക്കണം. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഞാൻ കണ്ടിടത്തോളൊക്കെ നല്ല ശ്രദ്ധിച്ച് പോണ എത്രയോ ആൾക്കാർക്ക് ഷുഗറില്ല. വാപ്പാക്കും ഉമ്മാക്കൊക്കെ നല്ല ഷുഗറുള്ള എത്രയോ മക്കൾ വളരെ സ്ട്രിക്റ്റായിട്ട് പോണ ആൾക്കാർക്ക് ഷുഗർ ഇല്ലാത്ത എത്രയോ ആളുകളുണ്ട്. ഇനി ഉണ്ടായി തന്നെ വളരെ ചെറിയ ഗുളികമ്മ അങ്ങനെ പോണ ആൾക്കാരുണ്ട്, നല്ല സ്ട്രിക്റ്റായിട്ട് കൺട്രോൾ ചെയ്തത്. പിന്നെ മാത്രമല്ല, ഷുഗർ ഉണ്ട് വിചാരിച്ച് ജീവിതം അവസാനിക്കുന്നില്ല. എത്രയോ ആളുകളെ ഷുഗർ ഉണ്ടായിട്ട് മുപ്പത്തഞ്ചും നാൽപ്പതും കൊല്ലൊക്കെ ഒരു കുഴപ്പമില്ലാതെ കോംപ്ലിക്കേഷനും ഇല്ലാതെ ജീവിച്ചു പോയ ആളുകളൊക്കെ എത്രയോ ആളുകളുണ്ട്. പക്ഷെ ഒക്കെ എന്താ വെച്ചാൽ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഭക്ഷണം ആന ഒരു വരച്ച വരമേക്കരം ഭക്ഷണം അത്രയും സ്ട്രിക്റ്റായിട്ട് ഭക്ഷണം കഴിക്കും. അതേമാതിരി സ്ട്രിക്റ്റായിട്ട് ഷുഗർ നോക്കും, ഗുളിക കൃത്യമായിട്ട് കഴിക്കും, ഇൻസുലിൻ കൃത്യമായിട്ട് കഴിക്കും, കൃത്യമായ ഇടവേളകളിൽ. അന്നൊക്കെ ഈ ചെന്നൈയിലൊക്കെ പണ്ടൊക്കെ മുതലാളിമാർ പോയിന് ചെന്നൈയിലൊക്കെ പോയിട്ട് ആ ചെക്കപ്പ് ചെയ്തിന്. ഇന്നിപ്പോൾ എല്ലായിടത്തും പ്രമേഹത്തിൻ്റെ വിദഗ്ധന്മാരായ ഡോക്ടർമാർ ഓരോ മുക്കിലും മൂലയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ലൊരാളെ കാണിച്ച് കൃത്യമായിട്ട് ചെക്കപ്പ് നല്ല നിയന്ത്രിച്ച് പോയാൽ അതുകൊണ്ടായിട്ട് നിങ്ങൾ മരിച്ചു പോകില്ല. ആ പേടി പേടിച്ചണ്ട. മുപ്പത്തഞ്ചും നാൽപ്പതും കൊല്ലമൊക്കെ സുഖമായിട്ട് ജീവിക്കാം, മരിച്ചാതൊക്കൂല. അതാരായാലും. ഏ ഫാസ്റ്റിങ്ങിൽ നൂറ്റി ഇരുപത്തി ആറിൻ്റെ മേലെ പോയാൽ ഷുഗർ രോഗിയാണ് എന്ന് നിങ്ങൾ ബ്രാൻഡ് ചെയ്യപ്പെട്ടു. പിന്നെ നിങ്ങൾ അത് പായസം കുടിച്ചിട്ടാണെന്നൊന്നും പറയണ്ട. ചില ആൾക്കാരെന്താ പറയുക, അത് ഇന്നലെ പായസം കുടിച്ചിരുന്നു, മിഞ്ഞാന്ന് വരിക്കച്ചക്ക തിന്നു, ഏഹ് ഇപ്പൊ മാങ്ങന്റെ കാലല്ലേ, എന്നും ഇങ്ങനെ മകൻ മാങ്ങ കൊണ്ടുവരും, അപ്പൊ ഞാനങ്ങനെ തിന്നു. എന്ത് തിന്നാലും നൂറ്റി ഇരുപത്തി ആറിൻ്റെ മേലെ ഫാസ്റ്റിങ് ഒരാൾക്ക് പോയിട്ടുണ്ടെങ്കിൽ ഓനാണ് പ്രമേഹ രോഗി എന്നറിയപ്പെടുന്നത്.
നൂറ്റി പത്തിന്റെ മേലെ പോയാൽ അതിൻ്റെ അർത്ഥം പ്രമേഹം വരാൻ പോവുകയാണ് എന്നാണ്. നൂറ്റി പത്തിന്റെ താഴെയാണെങ്കിലാണ് നോർമൽ. ഇപ്പൊ നൂറാണെന്ന് പറയുന്നത്. ഇപ്പോൾ നൂറ് നൂറ്റിപ്പത്തൊക്കെയാണെങ്കിൽ നോർമൽ. നൂറ്റിപ്പത്ത് പോയി നൂറ്റി ഇരുപത്തി ആറിൻ്റെ താഴെയാണെങ്കിൽ പ്രമേഹം തുടങ്ങിക്കഴിഞ്ഞു. നൂറ്റി ഇരുപത്തി ആറിൻ്റെ മേലെ പോയാൽ പ്രമേഹ രോഗി. അത് ഫാസ്റ്റിങ്ങിൻ്റെ കാര്യം.
ഏതാ?
അതിപ്പോൾ എന്താ അറിയോ, ചില ആൾക്കാർ സക്കാത്ത് കൊടുക്കണതിനെ പറ്റി ചോദിക്കലുണ്ട്. അത് കൊടുക്കാൻ ഉദ്ദേശമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് അപ്പോൾ നിങ്ങൾ ഒരാളടുത്ത് പോയി അവിടുന്ന് ഇൻസുലിൻ വെക്കാൻ പറഞ്ഞു, പിന്നെ നിങ്ങൾ വേറെ അടുത്തേക്ക് പോയത് എന്തിനാ? ഇൻസുലിൻ വെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങളെ മാർക്കറ്റ് നിങ്ങളെ അവിടെ നിങ്ങളെ പിടിച്ചെക്കാനുള്ള മാർഗം നിങ്ങൾക്ക് ആ നമുക്ക് ഇൻസുലിൻ ഇല്ലാണ്ട് നോക്കാന്ന് പറഞ്ഞാൽ നിങ്ങളെ കുറച്ച് ദിവസം കിട്ടുമല്ലോ, മറ്റേ നിങ്ങളെ അടുത്ത അടുത്ത് പോകില്ലേ, അത്ര ഉള്ളൂ. അതായത് ഒരാൾ വെക്കണം എന്ന് പറഞ്ഞാൽ ഏറ്റവും വിദഗ്ധനായ ഒരാളെ എപ്പോഴും നമ്മൾ കാട്ടേണ്ടത്. അയാൾ എന്താണോ പറയണത് അതാണ് എൻ്റെ ശരി. നമ്മളെന്താ പറയുക, നമ്മൾ സംശയിക്കും. നമ്മുടെ ഈ അലോപ്പതിയിലെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ആർക്കും ആരും വിശ്വാസമല്ല. ഏഹ് ആസ്പത്രി കൊണ്ടുപോകണം, എന്താ ആൾക്കാർ വിളിച്ചു വെക്കും, അവിടുന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു പതിനെട്ടായിരം റുപ്യേൻ്റെ ടെസ്റ്റാ പറഞ്ഞത്. എന്താ ഇത്? ഞാനിപ്പോൾ ഐ സിയുടെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്, അങ്ങനെ അപ്പുറത്തുള്ള രോഗിക്ക് ഇതേപോലെ ഇരുപത്തിനാലായിരം റുപ്യേൻ്റെ ചെക്കപ്പ് എഴുതി കൊടുത്തിട്ട് ഇവിടെ വെറും അറവാണ്. ആൾക്കാരിങ്ങനെ നമ്മളങ്ങനെ വിളിച്ചു, നമ്മൾ പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനത്തെ ചോദിക്കാൻ പറ്റിയ ആളായതുകൊണ്ട്. അപ്പൊ പൊതുവേ ഞാൻ മനസ്സിലാക്കി എന്താ വെച്ചാൽ ആൾക്കാർക്ക് പേടിയാണ്. അർക്കാം അർക്കോ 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 എന്നുള്ളതാണ്. ഏത് കായ കായുള്ളവർക്കാണ് തോനെ പേടിയെന്ന് വെച്ചോളി. കായില്ലാത്തോലും ഇവിടുന്ന് കടം കളി വാങ്ങിയാണ് ടെസ്റ്റ് ചെയ്യുക ചെയ്യുക. ഡോക്ടർ പറഞ്ഞാലേ ഇപ്പൊ ചെയ്യുക. മറ്റോനങ്ങല്ല, മറ്റോന് വിളിച്ചു ചോദിക്കും എന്താ ഇപ്പൊ ഇത് ഇരുപത്തിനാലായിരം റുപ്യേൻ്റെ ടെസ്റ്റൊക്കെ എന്ത് ടെസ്റ്റാ അത്? ഏഹ് എന്നിട്ട് ടെസ്റ്റ് നോക്കിയിട്ട് മൂപ്പര ആ പറഞ്ഞൊരു സാറൊന്നുമില്ല, അത് നോക്കിയപ്പോ ആ ഇരുപത്തിനാലായിരം റുപ്യേൻ്റെ ടെസ്റ്റ് നോക്കിയിട്ട് ഒന്നും പറഞ്ഞില്ല എന്ന് കാര്യമായിട്ട്, അതിലൊന്നും ഇല്ല, പിന്നെ എന്തിനാ ചെയ്ത്? അപ്പൊ അങ്ങനെ ആൾക്കാരെ വെറുതെ ചെയ്യിച്ചു എന്നുള്ള പൊതുവേ ഉള്ളൊരിതാണ് നമ്മളെ നാട്ടില്. അപ്പോ ഒരു ഡോക്ടർ നമ്മളെപ്പോഴും വെച്ചാൽ ഒരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും വിശ്വാസമുള്ള ആളടുത്തേക്കേ പോകാൻ പാടുള്ളൂ ഒന്നാമത്തെ. പിന്നെ പോയിക്കാണ്ട് ഓ അങ്ങനെ പറഞ്ഞു നീ വേറെ ആളോട് ചോദിക്കാൻ നിൽക്കണ്ടല്ലോ. ഏഹ് പിന്നെ നമ്മളെ കുടുംബത്തിൽ വിശ്വസിക്കാൻ പറ്റിയ ഒരാളോട് എപ്പോഴും രണ്ടാമതൊരു അഭിപ്രായം ചോദിക്കുക. നമുക്ക് അറിയണ കുടുംബത്തിലൊരാളുണ്ടാവുമല്ലോ, ഇപ്പൊ എല്ലായിടത്തുണ്ടോ, ഓരോടൊരു അഭിപ്രായം ചോദിക്കുക. അതല്ലെങ്കിൽ ഓരോട് ചോദിച്ചിട്ട് പോവുക. ഏത് ആരെ കാട്ടണ്ടി വെച്ചിട്ട് എന്നിട്ട് ഒരിടത്ത് പോയാൽ അവിടെ കുറച്ചും കൂടി സ്വീകരണം കിട്ടും. ഏഹ് അപ്പൊ അതാ ചെയ്യാറുള്ളത്. അപ്പൊ ഒന്ന് നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിലിപ്പോ ഇതാണ് സംഭവം. ഇപ്പൊ ഒരാളിപ്പോ ഇൻസുലിൻ വെക്കണം എന്ന് പറഞ്ഞു, അപ്പൊ മൂപ്പർക്ക് വെക്കാൻ താല്പര്യമില്ല, അപ്പൊ വേറെ ആളുടെ പോയി. അപ്പൊ അയാൾക്ക് മനസ്സിലായല്ലോ അതെന്തിനാ. എന്താ വെച്ചാൽ നമ്മളെ അടുത്തേക്ക് ചില ആൾക്കാർ വരും, വേറെ ആരെയും കാണിച്ചിട്ടില്ല എന്നുള്ള മാതിരി ഇങ്ങനെ വരും. അപ്പൊ ഈ എം ആർ ഐന്റെ റിപ്പോർട്ടും ഉണ്ടാവും ഇത് ഏത് ഡോക്ടർ എഴുതി കൊടുത്താന്ന്. അപ്പൊ അത് നോക്കിയാൽ മതി. അപ്പൊ നമ്മൾ വെച്ചാ നിങ്ങള് മറ്റേ പിന്നെ ബസീറിനെ കാട്ടിയില്ലോ ചോദിച്ചു. അപ്പൊ ഈ ബസീറിനെ കാട്ടിയത് നമ്മുടെ മുണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ഏഹ് നമ്മൾ കാട്ടാത്ത മാതിരി വന്ന് നിൽക്കേക്കാരം. അത് ബസീറിനെ കാട്ടി ബസീർ എന്താ പറഞ്ഞാ നമ്മൾ ചോദിച്ചാ ഇയാളെങ്ങനെ ഇപ്പൊ ബസീറിനെ കാട്ടിയാ? അത് എം ആർ ഐ ഉണ്ടാവും, ബസീറാണ് എം ആർ ഐ എഴുതി കൊടുത്തത്.
അപ്പൊ അതേമാതിരി കുറച്ചൊക്കെ തരികിട ഡോക്ടർമാർക്ക് അറിയും. അപ്പോ നിങ്ങളല്ലേ ഡോക്ടർമാരും നമ്മളെ മനുഷ്യന്മാർ തന്നെയാണല്ലോ, നമ്മളെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരനെ. അപ്പൊ നിങ്ങളല്ല തരികിട മൂപ്പർക്കും അറിയും. അപ്പൊ അതുകൊണ്ട് നിങ്ങളിപ്പോ എന്താ വെച്ചാല് നിങ്ങൾ ഇപ്പൊ ഇൻസുലിൻ വെക്കാൻ മടിച്ചിട്ടാണ് രണ്ടാമത് അടുത്തേക്ക് പോണത്. അപ്പൊ പിന്നെ അയാൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഇൻസുലിന് താല്പര്യമില്ലാന്ന്. അതാണല്ലേ അസറാൻ കൊടുക്കണമെങ്കിൽ നിൽക്കും, കാരണം പ്രഷറും പ്രമേയമാണല്ലോ.
സാർ, ഈ മുട്ടുവേദന മുട്ടുവേദനന്റെ ഒരു പ്രായം എങ്ങനെയാണ് അതിൻ്റെ ഒരു?
മുട്ടുവേദനയ്ക്ക് അങ്ങനെ ഒരു പ്രായമൊന്നുമില്ല. കാരണം നമ്മൾ പ്രായം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളൊരാളോട് പറഞ്ഞത് എന്താ ഇപ്പൊ ഈ വേദന വെച്ചാൽ അത് പ്രായമായിട്ട് പറഞ്ഞാൽ പിന്നെ ചീ മുട്ടിനും അതേ പ്രായമാണല്ലോ പറയും. അതുകൊണ്ട് പിന്നെ ആ വർത്താനം നമ്മൾ പറയില്ല. നമ്മളിപ്പോ ഒരാളോട് പ്രായമായിട്ടാണ് മുട്ടുവേദന പറഞ്ഞാല് മൂപ്പര് മറ്റേ മുട്ടിന് കാണിച്ചത് ഇതിനൊരു കുഴപ്പമില്ലല്ലോ, ഇതിനും ഇതിനും എഴുപത്താറ് വയസ്സാണല്ലോ. അപ്പൊ പ്രായം പൊതുവെ പറയുന്നൊരു കാര്യമാണ്, പ്രായമാകുമ്പോ ഏത് സാധനം തേയുമല്ലോ. പക്ഷെ അതിനേക്കാൾ ഏറെ നമ്മളെ എന്താണ് തടിയാണ്. ഒന്ന് അമിതമായ വണ്ണം, രണ്ട് ബെൻഡ്, വളവുണ്ട്. അലൈൻമെന്റ് പോയാൽ നമുക്കറിയാം നമ്മളെ വണ്ടിന്റെ ടയർ ചെത്തിപ്പോകും. അതിനാണ് അലൈൻമെന്റ്, ടയറിന് ആയുസ് കിട്ടാനാണ് നമ്മൾ വണ്ടി ഇടക്കിടക്ക് അലൈൻമെന്റിന് കൊണ്ടുപോകുന്നത്. അപ്പൊ കാലിന് ബെൻഡ് ഉണ്ടെങ്കിൽ മുട്ടിന്റെ തേയ്മാനം പെട്ടെന്ന് വരും. പിന്നെ പൊണ്ണത്തടി ഉണ്ടെങ്കിൽ ലോഡ് കൂടുന്നതുകൊണ്ട് തേയ്മാനം വരും. പിന്നെ ആക്ടിവിറ്റി കുറവാണെങ്കിൽ മസിലുകൾക്കൊക്കെ നല്ല ആരോഗ്യം ഇല്ലെങ്കിലും തേയ്മാനം വരും. കാരണം ലോഡ് ലോഡ് മസിൽമ വരുമ്പം മസിൽ നല്ല ആക്റ്റീവ് ആണെങ്കിൽ കുറേ ലോഡ് മസിൽ വഴി പോകും, മറ്റെല്ലാ ലോഡും കൂടി എല്ലുമ്മക്ക് വരും. അപ്പോൾ നല്ല വ്യായാമം ചെയ്യാത്ത ആക്ടിവിറ്റി കുറഞ്ഞ ആളുകൾ, തടി കൂടുതലുള്ളവർ, പൊണ്ണത്തടിയന്മാർ, ബെൻഡുള്ളവർ, പിന്നെ മുട്ടിന് എന്തെങ്കിലുമൊക്കെ നല്ലപ്പം കാലത്ത് നല്ല പരിക്ക് പറ്റിയ ആൾക്കാർ, പന്തളിച്ച് അങ്ങനെയൊക്കെ കേട് വന്ന് പരിക്കും ഉഞ്ചി ചാടിയിട്ടൊക്കെ മുട്ട് പണ്ട് കേടുന്നവർ, അങ്ങനത്തെ എന്ത് ചെയ്യുക, തേയ്മാനം പെട്ടെന്ന് വരിക. പ്രായം ഒരു കാരണമാണ്, ഏത് അസുഖത്തിനും പ്രായം ഒരു കാരണമാണ്. പ്രായമാകുമ്പോൾ പ്രഷർ വരും, പ്രമേഹം വരും, ക്യാൻസർ വരും, എല്ലാത്തിനും പറയാൻ പറ്റിയൊരു കാര്യമാണ് പ്രായം എന്നുള്ളത്. ആ ഓട്സും കഴിക്കാം. ഓട്സ് കായുള്ളവർക്കേ പറ്റുള്ളൂ, മക്കൾ ഗൾഫിലൊക്കെ വേണം ഓട്സ് എന്നാണെങ്കിൽ. അപ്പോൾ ഓട്സ് നല്ലതാണ്, കാലറി കുറഞ്ഞതാണ്. പക്ഷെ എല്ലാവർക്കും ഓട്സ് വാങ്ങാൻ കിട്ടാത്തതുകൊണ്ട് കായിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഓട്സിന്. ഓട്സ് നല്ലതാണ്, ഓട്സ് ഏറ്റവും കാലറി കുറഞ്ഞ സാധനമാണ്. ആ അതൊക്കെ ഉണ്ട് ഓട്സ്. ഈ പറഞ്ഞ മാതിരി പണ്ട് എന്നോട് ഒരാൾ പറഞ്ഞേ, ഞാൻ രാവിലെ ഓസ്ട്രേലിയൻ മട്ടണാണ് കഴിക്കല്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കണം ഓസ്ട്രേലിയൻ മട്ടൺ തന്നെ. നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവരുന്ന സ്പെഷ്യൽ മട്ടണാണ് മൂപ്പര് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കല്. ഒരു പ്രമേഹരോഗി പറഞ്ഞ പടച്ചോനെ. അപ്പൊ ഇത് ഞാൻ ചോദിച്ചു, എന്താ നമുക്ക് നമ്മളൊരു വിവരമില്ലാത്ത ആളായല്ലോ, അപ്പൊ എന്താണ് ഇപ്പൊ ഈ ഓസ്ട്രേലിയൻ മട്ടന്റെ പ്രത്യേകത ചോദിച്ചത്? അപ്പൊ അതിന് ഫാറ്റ് കുറവാണ്. അപ്പോൾ കായ്ക്കനുസരിച്ച് നിങ്ങൾ ഓസ്ട്രേലിയൻ മട്ടണോ നാടൻ മട്ടണോ ഓട്സോ ഏത് ഓട്സ് നിങ്ങൾ തിന്നോളി, അതൊന്നും പ്രശ്നമല്ല. ഓട്സ് കാലറി കുറഞ്ഞ സാധനമാണ്. പിന്നെ അതിൽ കായ്ക്കനുസരിച്ച് ദർജ വ്യത്യാസമുള്ള ഓട്സൊക്കെ വാങ്ങാൻ കിട്ടും. എനിക്ക് വലിയ അറിവില്ല, ഓട്സ് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ നോക്കലുമില്ല വാങ്ങലുമില്ല.
നമ്മൾ കുറച്ച് കുറിയരി കഞ്ഞി കുറിയരി കഞ്ഞി പാടില്ല പറഞ്ഞാലും കുറച്ച് കുടിച്ച് നമ്മളെ ഞാൻ ആ പോളിസിക്കാരാണ്. ഇഷ്ടമുള്ളത് തിന്ന, വേണ്ടാത്തതും തൊള്ളക്ക് പറ്റാത്തതും തിന്നിടങ്ങാറാണ്ട. ഈ ജീവിതം കുറച്ചുള്ളൂ, അളവ് കുറച്ചാൽ മതി, അളവ് കുറച്ചാൽ മതി. ഈ ഇടങ്ങാറായി കണ്ട് ബാർലി എത്ര രാഗിയോ ചാമക്കഞ്ഞിയൊക്കെ തിന്ന് കുടിച്ചാണ് ആൾക്കാർ. ഒരു രണ്ട് കയ്യിൽ കുറിയരി കഞ്ഞി കുടിച്ച് കിടന്നുറങ്ങിക്കളി. അതാണ്. ഇതെന്താ കഞ്ഞിയൊക്കെ എന്താ വെച്ചാൽ കൺട്രോളില്ലേ, വലിയ പാത്രത്തിൽ മോന്തിയാണ് കുടിച്ചാണ്, അത് പറ്റും. രണ്ട് കയ്യിൽ കുറിയരി കഞ്ഞി കുടിച്ചാണ് കിടന്നുറങ്ങിക്കളി. ഇങ്ങനെ ചാമം ഇടങ്ങാറാണ്ട. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ചാമ ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾ ഇടങ്ങാറാണ്ടെന്നാ ഞാൻ പറഞ്ഞത്. പാരമ്പര്യമുള്ള ക്യാൻസറുകളുണ്ട്, എല്ലാ ക്യാൻസറും പാരമ്പര്യമല്ല. ഈ ബ്രസ്റ്റിൻ്റെത് അങ്ങനത്തെ ചില ക്യാൻസറുകളാണ് പാരമ്പര്യമായിട്ട് വരിക. ഈ മലാശയത്തിൻ്റെ ക്യാൻസർ, ആമാശയത്തിൻ്റെതൊക്കെ അങ്ങനത്തെ എല്ലാ ക്യാൻസറും പാരമ്പര്യമാണ്. ക്രിയാറ്റിന് ക്രിയാറ്റിൻ തന്നെ നോക്കുക. പക്ഷെ നേരത്തെ വളരെ നേരത്തെ കിഡ്നിക്ക് കേട് വരുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ urine albumin albumin creatinine ratio എന്ന റേഷ്യോ ഉണ്ട്, A C R A C R albumin creatinine ratio. അതാണ് കിഡ്നിക്ക് ചെറിയ ഡാമേജ് വരുന്നുണ്ടോ എന്ന് നേരത്തെ അറിയാനുള്ള ടെസ്റ്റ്. അത് ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പുടുത്തം കുടിച്ചാൽ കിഡ്നി കേടുവരാതെ രക്ഷപ്പെടാൻ പറ്റും.
എ സി ആണല്ലേ?
എ സി ആർ ഇല്ലല്ല, അത്ര വലിയ ചെലവില്ല, കറക്റ്റ് അറിയില്ല.
അത് വലിയ ചിലവുള്ള.